തുടങ്ങല്ലേ? പറയട്ടെ. ആയോ? സ്നേഹമുള്ളവരെ, ജീവിതം ഒരു പോരാട്ടം ആണെന്നാണ് ഓറോം ദാസ് ദാസ് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ ക്രിക്കറ്റ് ലോകകപ്പിന്റെ ചരിത്രത്തിൽ, പ്രത്യേകിച്ചും വനിതാ ക്രിക്കറ്റ് ലോകകപ്പിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇന്ത്യ വനിതാ ക്രിക്കറ്റ് ലോകകപ്പ് കരസ്ഥമാക്കിയിരിക്കുകയാണ്. മുംബൈയിലുള്ള ആ, വീരോചിതമായ പോരാട്ടത്തിൽ സൗത്ത് ആഫ്രിക്ക വൻ മാർജിനിലാണ് ഏകദേശം തോൽപ്പിച്ചത്. അതിനു മുമ്പ് ഓസ്ട്രേലിയയിലുള്ള ഒരുപക്ഷെ ഐതിഹാസികമായിട്ടുള്ള വിജയം ഇന്ത്യൻ ക്രിക്കറ്റ് ടീം കരസ്ഥമാക്കിയിരുന്നു. ഈ അടുത്ത് നടത്തിയ നമ്മുടെ സ്പോർട്സിന്റെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ ഇന്ത്യ പല കാര്യങ്ങളിലും പല ഗെയിമുകളിലും ഏഹ്, അതിശക്തമായൊരു മുന്നേറ്റം കൈവരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും വനിതാ ക്രിക്കറ്റ് ടീമിന്റെ മുന്നേറ്റം നമുക്കൊരിക്കലും ചെറുതാക്കി കാണാൻ പറ്റില്ല. ഇരുപത്തിയാറിലെ ട്വന്റി ലോകകപ്പും ഇരുപത്തഞ്ചിലെ I C C ചാമ്പ്യൻഷിപ്പും കിരീടം നേടിയ അതേ കാലയളവിൽ തന്നെ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീം ഐതിഹാസികമായിട്ട് ഇവിടെ വിജയിച്ചിരിക്കുകയാണ്. സ്മൃതി മന്ദാനയും ഹർമൻപ്രീത് കൗറും ഷഫാലി ശർമ്മയൊക്കെ എല്ലാം ഐതിഹാസികമായ പോരാട്ടം കാഴ്ചവെച്ചു. അതിന്റെ കൂട്ടത്തിൽ ചെറിയൊരു നേട്ടം കൂടിയുണ്ട്. നമ്മുടെ പുനലൂർ ബാലൻ മുനിസിപ്പൽ ലൈബ്രറി വനിതാ സമിതിയുടെ ചെയർപേഴ്സൺ സജീന എസ് ഷിബു വനിതാ വായനാ മത്സരത്തിൽ പുനലൂർ താലൂക്കിൽ ഫസ്റ്റ് പ്രൈസ് നേടിയിരിക്കുന്നു. അപ്പോൾ ഇതിന്റെ ഒരു ആഘോഷമാണ് നടക്കുന്നത്. അപ്പോൾ ഇതിന്റെ ആഘോഷത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട ലൈബ്രറിയൻ കേക്ക് മുറിച്ച് ഈ ആഘോഷം ഒന്ന് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്ത് ചെയ്തു.